നമുക്ക് ടൂറ് പോകാമല്ലടാ. ടൂറൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ല ചൂട് കാലാവസ്ഥയിലൂടെ ബീച്ചിൻ്റെ തീരത്തൂടെ വിരഹിക്കുമ്പോഴേക്ക് ചൂട് ടൂറിന് കൊണ്ട് ടൂറിന് കൊണ്ടുപോയ ആളവിടെ ഷും ഷൂ തലവേദന സഹിക്കാൻ വയ്യേ, തലവേദന സഹിക്കാൻ വയ്യേ, തലവേദന സഹിക്കാൻ വയ്യേ. ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. സുഹൃത്തിൻ്റെയും ദിവസം കൊളായി, അവൻ്റെയും ദിവസം കൊളായി. കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബീച്ച് ആശുപത്രിക്ക് എത്തിക്കുകയും ചെയ്തു. നല്ല ശക്തമായ ചൂട് കൊണ്ട് മൈഗ്രെയിൻ പ്രസിപ്പിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ചെന്നിക്കുത്ത്. അവർക്ക് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുക എന്നുള്ളത്. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എന്താവും? അവർക്ക് ഈ ഒരു സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കണ്ണിലേക്ക് പതിയുന്നത് ഇല്ലാതാവുകയും അതുമൂലം ട്രിഗർ ചെയ്യുന്ന മൈഗ്രെയിൻ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നോക്കാമല്ലോ നമുക്ക്. ഇതുമൂലം ഇതുകൊണ്ട് ട്രിഗർ ചെയ്ത ആൾക്കാരിലാണ് ഇത് ഫലിക്കുക കേട്ടോ. ചില ആൾക്കാർക്ക് മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ പല കാരണം കൊണ്ടും വരാം, അവർക്ക് ഇതുകൊണ്ട് ഫലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ.